അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവരുടെയും ആഗ്രഹമാണ് വലിയ സമ്പന്നനാവുക എന്നുള്ളത്. ബിസിനസ്സിൽ നല്ല പുരോഗതി ലഭിക്കുക, നല്ല വീട് വെക്കുക, നല്ല വാഹനം വാങ്ങുക തുടങ്ങി ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എല്ലാത്തിനും അവനിക്ക് പണം അത്യാവശ്യമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തത് കാണാം. പണം നിന്റെ കാലുക്കൽ വന്നു ചേരാൻ മുത്തുനബി പഠിപ്പിച്ചു കൊടുത്ത ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മനസ്സിലാക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ഒരു മാഷാ അല്ലാ, അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കണ്ടത് മുതൽ തന്നെ നിങ്ങൾ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഭർത്താവിന് വേണ്ടി ഭാര്യക്ക് ചൊല്ലാം, മക്കൾക്ക് ചൊല്ലാം, ബിസിനസ് പുരോഗമിക്കാൻ, കച്ചവടത്തിൽ ബറക്കത്തുണ്ടാവാൻ, ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും നമുക്ക് അതിലൊക്കെ പുരോഗതി ലഭിക്കാൻ വേണ്ടി നമുക്ക് ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. വീട് പണി നടക്കാൻ, അതുപോലെ തന്നെ വാഹനം വാങ്ങാൻ, മക്കളുടെ വിവാഹം നന്നായി നടക്കാൻ തുടങ്ങി ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് അതിലൊക്കെ ബറക്കത്തുണ്ടാവാൻ, സമ്പത്ത് കിട്ടാൻ നമുക്ക് ഈ കാര്യം ചെയ്യാവുന്നതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു സ്വഹാബി വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ സാമ്പത്തികമായി വളരെ വിഷമിക്കുന്നു. സമ്പത്ത് എന്നോട് പുറം തിരിഞ്ഞു നിൽക്കുന്നത് പോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. നബിയെ, ഒരു പ്രതിവിധി നിങ്ങൾ പറഞ്ഞു തരണമെന്ന് ഹബീബിനോട് ആ വന്ന മനുഷ്യൻ ആവശ്യപ്പെട്ടപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വന്ന മനുഷ്യനോട് പറഞ്ഞുകൊടുത്തു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ 100 തവണ ചൊല്ലുന്നത് പതിവാക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പണം നിന്റെ കാൽക്കൽ വന്നു ചേരുക തന്നെ ചെയ്യും. സുബിഹി നിസ്കാര ശേഷമോ അല്ലെങ്കിൽ സുബിഹിയുടെ മുമ്പോ ആണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പ്രഭാതത്തിൽ ചൊല്ലാൻ വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സുബിഹിയുടെ മുമ്പോ അതല്ലെങ്കിൽ സുബിഹി നിസ്കാരം കഴിഞ്ഞോ ചൊല്ലാവുന്നതാണ്. ദിവസങ്ങൾക്ക് ശേഷം ആ സ്വഹാബി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മടങ്ങി വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഹബീബെ, ഇപ്പോൾ എനിക്ക് ധാരാളം സമ്പത്ത് അധികരിച്ചിട്ടുണ്ട്. എൻ്റെ സമ്പത്ത് എവിടെ വെക്കണമെന്നറിയാത്ത രൂപത്തിൽ എനിക്ക് അധികരിച്ചിട്ടുണ്ട് നബിയെ. സമ്പത്ത് എന്നിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നു നബിയെ എന്ന് ഹബീബിനോട് പറഞ്ഞത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പോൾ നാം ഈ ദിക്റിനെ ആത്മാർത്ഥമായി ചൊല്ലുക. എൻ്റെ സമ്പത്തിൽ ഐശ്വര്യം ഉണ്ടാകണം എന്ന നിയ്യത്തോടുകൂടി നാം ചൊല്ലുക. തീർച്ചയായും നമുക്ക് നമ്മുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും, ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും. ഓരോരുത്തരും ഓരോരുത്തരുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി ആത്മാർത്ഥമായി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തആല വിജയം നൽകും. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല നീക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.